സുപ്രഭാതം ബിഗ് ബോസ് വന്ന ദിവസം മുതൽ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ് സുപ്രഭാതം അനീഷ്, സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുകൾ. അതായത് മറ്റുള്ള മത്സരാർത്ഥികളിൽ നിന്നും ഏറെ വ്യത്യസ്തനായിട്ട് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചു ഇയാളെന്താന്നാണ് പറയുന്നത്, ഇയാളെന്തെന്നാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അനീഷിന്റെ ഒരു ശൈലി തന്നെയായിരുന്നു അത്. ആ ശൈലിയെ ഇന്ന് പിടിച്ചുകൊണ്ട് lalettan അനീഷിനെ വറുത്തു, lalettan അനീഷിനെ വറുത്തു കോരി, അനീഷിനെ ചോദ്യം ചെയ്ത് lalettan അനീഷിനെ വീട്ടിലേക്ക് വിടാനൊരുങ്ങി lalettan. എന്താ കാരണം എന്നറിയാ? അതായത് അക്ബർ കംപ്ലൈന്റ് കൊടുത്തിരിക്കാവുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളൊക്കെ മലയാള ഭാഷയ്ക്ക് എതിരാണെന്നുള്ള ഒരിതാണ് ഇയാൾ വെളിയിലേക്ക് കൊടുത്തിരിക്കുന്നതെന്ന് അക്ബർ പറയുന്നത്. അപ്പൊ അക്ബർ വെളിയിലേത് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അക്ബറിന് വെളിയിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ അവിടെ ആളുണ്ട്. അല്ലാതെ അക്ബർ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അവിടെ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് മലയാളത്തിൽ സംസാരിക്കണം, മലയാളത്തിൽ സംസാരിക്കണമെന്ന്. ഉള്ള കാര്യം പറയാലോ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മലയാളത്തിൽ സംസാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പറയുന്ന അനീഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിസൈലുമാണ്. ജിസൈലിന് മലയാളം കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ അറിയുന്ന മലയാളം വെച്ചിട്ട് അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. മലയാളികളുടെ ഹൃദയത്തിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴേ ഈ ആര്യനൊക്കെ എന്ന് പറഞ്ഞാൽ പകുതി മലയാളം പകുതി ഹിന്ദി ഇതൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോ lalettan-ലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നി lalettan, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ അക്ബർ ആണോ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്? അവിടെ ഈ ആര്യന്റെ മോഷണവും അതുപോലെ തന്നെ ആദിലേന്റെ മോഷണവും ഈ അക്ബറിനാണെങ്കിൽ ഗെയിം ഇല്ലാത്തതിന്റെ വിഷമവും ഈ അക്ബർ ആണെങ്കിൽ മറ്റേവന്മാർക്ക് കപ്പിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളും ഇതൊക്കെ പറഞ്ഞ് ആ മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം ഈ അനീഷിനെ ഇങ്ങനെ വറുത്തു കോരി അനീഷിനെ കോരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രിവ്യൂ ഒരു മറ്റെന്താ പറയേണ്ടത് പ്രൊമോ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവരും കാണുന്ന lalettan-ഉം അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനീഷിന് തന്നെയാണ് ഇപ്പോൾ അവിടെ സ്ഥാനം എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ lalettan എല്ലാ പ്രമോയിലും എന്ന് പറഞ്ഞ അനീഷിനെ ഉൾപ്പെടുത്തുന്നത്. ഈ അനീഷ് ഇല്ലാത്ത ഒരു പ്രമോ പോലും ഇല്ല. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഫുള്ളായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് അനീഷിനെ lalettan വറുത്ത് കോരി തേച്ച് ഭിത്തി കൊട്ടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയില്ലേ? അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല, വെറും മലയാളം മാത്രമാണ് സംസാരിക്കുന്നതെന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ lalettan ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലും അങ്ങേര് മനഃപൂർവ്വം ചോദിക്കുന്നില്ല. ഇല്ലെങ്കിൽ ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടേണ്ട കണ്ടന്റ് ഇവിടെ നിന്നാണ് കിട്ടുക, ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ കണ്ടന്റ് കിട്ടുകയുള്ളൂ. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷ് ചെയ്യാത്ത കുറ്റമൊന്നുമില്ല. ഈ ആര്യൻ എന്ന് പറയുന്നവൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരാൾ പോലും അവിടെ മിണ്ടാനില്ല, ഒരാൾ പോലും സംസാരിക്കാനില്ല. ഏത് ഗെയിം വന്നു കഴിഞ്ഞാലും ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്.
അനീഷിനെതിരെ അവിടെയുള്ള എല്ലാവരും കളി തുടങ്ങിയിരിക്കുന്നു. അത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. ഇപ്പോഴവർക്ക് ഏറ്റവും കൂടുതൽ ഭയം എന്ന് പറയുന്നത് അനീഷിനെ മാത്രമാണ്. അവിടെ അനീഷിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലാനിങ് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നി lalettan നല്ല മൈലേജ് കിട്ടൂലേ? എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും പറയാതെ അവിടെ എല്ലാ ആഴ്ചയിലും വന്ന് അനീഷ് അത് ചെയ്തു, അനീഷ് ഇത് ചെയ്തു, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. നമുക്കറിയാം, എപ്പിസോഡ് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ ഉണ്ടാവില്ല. എപ്പിസോഡ് വരുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അക്ബറിന് കിട്ടുന്നതായിരിക്കും. പക്ഷേ അതുവരെ എന്ന് പറഞ്ഞ അനീഷിനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാ. ആരുടെ അടുത്തേക്ക്? ശത്രുക്കളുടെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുകയാ. നമുക്കറിയാലോ, അനീഷിനെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയാനോ അല്ലെങ്കിൽ അയാളുടെ ഗെയിം പറയാനോ ഒന്നും ഒരു മനുഷ്യന്മാർ ഇവിടെ ഇല്ല. അയാളെ നെഗറ്റീവുകളും അയാളെ അടിച്ചിരുത്താനും അല്ലാതെ ഇവിടെയുള്ള പല ആൾക്കാരും അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അല്ലാതെ അയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇവിടെ ഒരു മനുഷ്യന്മാരില്ല. എന്നിട്ടും അയാൾ ഇങ്ങനെ ഉയർത്ത് എഴുന്നേറ്റ് വരണമെങ്കിൽ അയാളുടെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേക്ഷകർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അയാളൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഒരുത്തന് പോലും കഴിയില്ല. ഇവരെല്ലാവരും ഓരോ ദിവസവും തന്നെ 5 വീഡിയോ ഇടുന്നുണ്ടല്ലോ, 5 വീഡിയോ. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷ് മഹാപോക്കാണ്, അനീഷ് ശരിയല്ല, അനീഷ് മറ്റോനാണ്, അനീഷ് അങ്ങനെയാണ്, അനീഷ് ഇങ്ങനെയാണ്, അനീഷ് ഇങ്ങനെ കളിക്കും, അനീഷ് ഇങ്ങനെ പോകും. എന്തൊരു വീഡിയോ ആണ് ഇടുന്നത്, എത്രമാത്രം വീഡിയോ ആണ് ഇടുന്നത്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ അനീഷിനെ lalettan വീണ്ടും തേച്ചൊട്ടിച്ചു. ഞാൻ നോക്കുമ്പോഴെന്ന സംഭവം ഇതാണ്, ചെറിയ കാര്യം. അപ്പോ മറ്റേ ഇവനൊക്കെ എന്ന് പറഞ്ഞാ ആര്യൻ, അപ്പൊ മറ്റേ ആദില ഇങ്ങനെയാക്കി അവരെ മുഖവും കാണിക്കും. എന്തിനാന്നല്ലേ? അതായത് ഈ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ എന്നാ പിന്നെ ഈ lalettan ചോദിച്ചൂടെ, അല്ല നിങ്ങൾ എന്തിനാണ് ഈ മനുഷ്യനെ മാത്രം ജയിലിലേക്ക് അയക്കുന്നത്, വേറെ ആരും ഇവിടെ അയക്കാനില്ലേ? അതിട്ടിട്ടൊരു പ്രൊമോട്ടൂടെ? അങ്ങനെ ഇട്ടൂല. കാരണം എന്താ? അങ്ങനെ ഇടൂല. ഇപ്പൊ ഇന്നലെ ആ ഒരു ടാസ്ക് പൊളിയാൻ തന്നെ കാരണം എന്താ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒറിജിനലാണെങ്കിൽ യുവമാർ ഒരിക്കലും ആദിലനെ തെരഞ്ഞെടുക്കൂല. ഒറിജിനലാണെങ്കിൽ അനീഷിനെ തെരഞ്ഞെടുക്കുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാർ വെറുതെ ഇങ്ങനെ ഒരു ഡ്രാമയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ആദിലേനെ തെരഞ്ഞെടുത്തത്. ഒറിജിനലായിട്ട് ഇന്നലെ ഒരാളെ പുറത്തു വിടുന്നതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയാ പുറത്തു വിടുക? അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബിഗ് ബോസ് ഏതായാലും പറയേണ്ടത് അങ്ങനെയല്ലേ, ഒറിജിനലായിട്ട് ഒരാളെ പുറത്തു വിടുന്നത് പ്രേക്ഷകർ മാത്രം അറിഞ്ഞാൽ മതി, പ്രേക്ഷകർ മാത്രം അറിയണം. അങ്ങനെ ഒറിജിനലായിട്ട് ഒരാളെ പുറത്തു വിടുന്നത് നിങ്ങൾ ആരെയാ നോമിനേറ്റ് ചെയ്യുന്നത്, അതല്ലേ കാണേണ്ടത്. അല്ലാതെ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്ലാൻ ചെയ്തിട്ട് ഇത് ആർക്ക് കാണാനാണ്? ഏതായാലും ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഏതായാലും ആൾക്കാരെ പുറത്തു വിടുന്നില്ല. എന്നാൽ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ പോരെ, അങ്ങനെ പുറത്തു വിടുന്നില്ല എന്ന് പറഞ്ഞാൽ പോരെ, അതല്ലേ വേണ്ടത്? ഇതല്ലാതെ അവിടെയില്ല എല്ലാവരെയും അറിയിക്കുക, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇവർ രഹസ്യം പറയുക, അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകരെ മുന്നിലേക്ക് ഒരു നാടകം കളിക്കുക. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പരാജയാടോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നാറുന്നത്? അതുപോലെ തന്നെ ഈ lalettan എന്ന് പറയുന്ന മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ പറയിക്കുന്നത്? ഓരോ എപ്പിസോഡിലും വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇതേ പണിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാരെ കമന്റ് ചെയ്യുന്നത്? വളരെ കഷ്ടമുണ്ടപ്പാ.
മനസ്സിലാക്കണം നിങ്ങൾ. എന്തോരം കാര്യങ്ങൾ അവിടെ ചോദിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനില്ലേ? അതല്ലേ ചോദിക്കേണ്ടത് ആദ്യം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണം കിട്ടിക്കഴിഞ്ഞാൽ അനീഷിനെ പറ്റി കുറയുന്നു ഒന്നും ഉണ്ടാവില്ല. നമുക്കറിയാം lalettan ഒരു സ്നേഹക്കുറവുമില്ല. lalettan ആയാലും ബിഗ് ബോസിനായാലും ഒരു സ്നേഹക്കുറവുണ്ടായിട്ടല്ല. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എന്തിനാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതും ശത്രുക്കളുടെ മുന്നിലേക്ക്. ആ ഒരു ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ അനീഷിനെ പുറത്താക്കിയെന്ന് വരെ വന്ന് പറഞ്ഞു. അനീഷ് പുറത്തേക്ക്, അനീഷിനെ എയർപോർട്ട് കണ്ടു എന്ന് വരെ ചില ആൾക്കാർ ഇരുന്ന് പറയുന്നുണ്ട്. അതായത് അനീഷ് എന്തോ ഒരു കുറ്റം ചെയ്ത പോലെ. അത് ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പറയാം, അടുത്ത ആഴ്ചയും അനീഷ് തന്നെയായിരിക്കും ജയിൽ നോമിനേഷൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇവരെല്ലാവരും കൂടി ഒരു പകരം വീട്ടുന്നത് പോലെയാണ്. പക്ഷേ അവസാനം എന്ന് പറഞ്ഞാൽ അനീഷ് ഒരു കാര്യം കൂടി ചെയ്യൂ കേട്ടാ. ആ ഒന്നാം സമ്മാനത്തിന്റെ കപ്പുണ്ടല്ലോ, അത് പിടിച്ചിട്ടൊരു നൃത്തം നിൽക്കുമ്പോഴാണ് ഈ അക്ബറിൽ ആര്യൻ ഇവരെല്ലാം ഇങ്ങനെ മുകളിലോട്ട് നോക്കുക. ഇപ്പൊ ഇവന്മാരൊക്കെ വിചാരിക്കുന്ന എന്താ അറിയാ, പുറത്ത് നല്ല നെഗറ്റീവാണ് ഈ ചങ്ങായി. അതായത് പഴയ പിന്നെ റിയാസ് സലീമിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവരെയൊക്കെ പോലെയാണ് ഈ ചങ്ങായി ഉള്ളത്. അതായത് ബിഗ് ബോസ് രണ്ടാളെയും വളർത്തുമല്ലോ, നെഗറ്റീവും പോസിറ്റീവും വളർത്തുമല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവരെല്ലാവരും ഭയങ്കരമായിട്ട് പോസിറ്റീവും ഇയാളാണെങ്കിൽ വെറും നെഗറ്റീവാണെന്നാണ് അവിടെയുള്ള ആര്യൻ അക്ബർ ആൻഡ് നൂതിലാദില ഓർ നമ്മുടെ അനുമോൾ ആൻഡ് ടേം, ഷാനവാസ് ആൻഡ് ബാപ്പ്, ഇവരൊക്കെ ബാപ്പയുടെ സ്ഥാനത്തുള്ള ഷാനവാസ് എന്നാട്ടോ, ഷാനവാസിന്റെ ബാപ്പ കുറിച്ചൊന്നല്ലേ, ബാപ്പയുടെ സ്ഥാനത്തുള്ള ഷാനവാസ്, ഇവരെല്ലാം വിചാരിക്കുന്ന ഇത് മാത്രമാണ്. അതായത് അനീഷ് വളരെ പുറകിലാണ്. ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും അനീഷിന് ഉത്തരമുണ്ട്, അനീഷിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറയും. എന്നിട്ടും ആ മനുഷ്യനെ ഇതുപോലെ പ്രമോയിൽ കൂടി ഇങ്ങനെ ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തെ പറ്റിയിട്ട് മോശം പറയുന്നുണ്ടെങ്കിൽ അത് വളരെയധികം മോശം തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വിജയത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് അതിലൊക്കെ എന്ന് പറഞ്ഞാൽ പരിപാടിയുടെ വിജയത്തിനായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേരുടെ ആ ഇതിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇത് കാണും, ഒരുപാട് പേർക്ക് ആ ഒരു നിമിഷമെങ്കിലും സന്തോഷം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.